ഏറെ നാളുകൾ നീണ്ടുനിന്ന അഭ്യൂഹങ്ങൾക്കൊടുവിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന നേതാക്കളിൽ നിന്നും നാളെ പത്രിക സ്വീകരിക്കും. മത്സരം ഒഴിവാക്കാൻ ഒരാളിൽ നിന്നേ പത്രിക സ്വീകരിക്കുവാൻ സാധ്യതയുള്ളൂ. നിലവിലുള്ള പ്രസിഡന്റ് k surendran തുടരുമോ മറ്റാരുടെയെങ്കിലും കൈകളിൽ പദവി എത്തുമോ എന്നതാണ് പാർട്ടി ഘടകങ്ങൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ വെച്ച് തന്നെ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുമെങ്കിലും നിശ്ചയിക്കുന്നത് പൂർണ്ണമായും കേന്ദ്ര ഘടകത്തിന്റെ തീരുമാനമായതിനാൽ ആരാകുമെന്നതിൽ സംസ്ഥാനത്തെ നേതാക്കൾക്കും ഇതുവരെ സൂചനകളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് സുരേന്ദ്രൻ പ്രസിഡന്റായത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജയം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർന്നത്, തദ്ദേശ സ്ഥാപന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു തുടങ്ങിയവ സുരേന്ദ്രന് അനുകൂലമാകുമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ വിശ്വസിക്കുന്നു. ആർ എസ് എസ് പിന്തുണയുണ്ടെന്നും ഇക്കൂട്ടർ അവകാശപ്പെടുന്നു. എന്നാൽ ആദ്യ ടൈം കഴിഞ്ഞും തുടരുന്ന സുരേന്ദ്രന് പകരം ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായ എം ടി രമേശിന് അനുകൂല സാഹചര്യമെന്നാണ് പി കെ കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ പറയുന്നത്. വനിതാ പ്രസിഡന്റ് മതിയെന്ന് കേന്ദ്ര ഘടകം തീരുമാനിച്ചാൽ നിലവിൽ വൈസ് പ്രസിഡന്റായ ശോഭാ സുരേന്ദ്രനാണ് സാധ്യത. ഒട്ടേറെ കാരണങ്ങൾ ശോഭയെ പരിഗണിക്കുന്നതിന് ഇടയാക്കിയെങ്കിലും സമീപകാല തെരഞ്ഞെടുപ്പുകളിലെ മികച്ച പ്രകടനവും ഈഴവ സമുദായ അംഗമെന്ന സവിശേഷതയുമാണ് നറുക്കു വീഴുവാൻ ഇടയാക്കിയത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമുദായിക വിഭാഗങ്ങളിലൊന്നായ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ശോഭാ സുരേന്ദ്രന് വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബത്തോടുള്ള അടുപ്പവും ഗുണമായിട്ടുണ്ട്. ശോഭയിലൂടെ ബി ജെ പിയിലേക്ക് ഈഴവ വോട്ടുകൾ എത്തിക്കുവാൻ സാധിക്കുമെന്ന് ദേശീയ നേതൃത്വം കണക്കാക്കുന്നു. കഴിഞ്ഞ ആലപ്പുഴ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അനുഭവവും അത് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. കഴിഞ്ഞ പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു സജീവമായി രംഗത്തുണ്ടായിരുന്നത്. കുമ്മനം രാജശേഖരനും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ശോഭയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ അന്തിമഘട്ടത്തിൽ കെ സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുന്നത്. ആ തീരുമാനമാകട്ടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ബി ജെ പിക്ക് പാലക്കാട് അട്ടിമറി വിജയം സുനിശ്ചിതമായിരുന്നു. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷമാണ് ശോഭാ സുരേന്ദ്രനെ കോർ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുന്നത്. അതുവരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു ശോഭ. ഇതിൽ പ്രതിഷേധിച്ച് പാർട്ടിയോട് അകലം പാലിച്ച് മാറി നിൽക്കുകയായിരുന്നു ശോഭ.
പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനമാണ് വീണ്ടും അവരെ കോർ കമ്മിറ്റിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നാല് വർഷത്തിന് ശേഷമാണ് വീണ്ടും ശോഭയെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ഘട്ടത്തിലും ബി ജെ പിയെ തള്ളിപ്പറയുവാൻ ശോഭാ സുരേന്ദ്രൻ തയ്യാറായിട്ടില്ല. പല വിവാദങ്ങളും ഉയർന്നു വന്നപ്പോഴും തന്റെ ചെലവിൽ ബി ജെ പിയെ തകർക്കുവാൻ അനുവദിക്കില്ല എന്ന മറുപടിയായിരുന്നു അവർ നൽകിയത്. അതായത് പറയാനുള്ളത് കൃത്യമായി പാർട്ടിയുടെ വേദികളിൽ തുറന്നടിക്കുന്ന സമീപനമായിരുന്നു അവരുടേത്. ഇതെല്ലാം ശോഭയ്ക്ക് അനുകൂല ഘടകങ്ങളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് സാധ്യതാ പട്ടികയിലെ മറ്റൊരാൾ. കേരളത്തിലെ നേതാക്കളുടെ ഭിന്നത മനസ്സിലാക്കിയ rajeev chandrasekhar തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ തുടർന്ന് പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കാനുള്ള നീക്കമാണ് നടത്തിയത്. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്നയാൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും ഉള്ളത്. പുതിയ തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പരിഗണന. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത ഗുണകരമാവുമെന്നാണ് കരുതുന്നത്.